നമ്മളിപ്പോൾ നിൽക്കുന്നത് കൽപ്പകഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുന്നിലാട്ടാ. അതായത് നമ്മളെ പി സി മുഹമ്മദ് ക പഠിച്ചൊരു സ്കൂളാണ്. എത്രയിലാണ് ഇവിടെ പഠിച്ചിട്ടുള്ളത്?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ അമ്പത്തഞ്ച് അമ്പത്താറിൽ പഠിച്ചിട്ടുള്ളത്.
അമ്പത്തഞ്ചില് ആ പഠിച്ചിട്ടുള്ളത്. അന്നത്തെ ഒരു കാലഘട്ടത്തെ എങ്ങനെയായിരുന്നു?
അതായത് ഇവിടെ നമ്മുടെ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ അന്ന് ഞങ്ങൾ കയറി വരുന്ന ഭാഗം, ആ ഒരു ഇപ്പോൾ കയറിയില്ലേ ഒരു റോഡ്, അത് അന്ന് ഒരു ഗേറ്റ് മാത്രമേ ഉള്ളൂ. ആ ഗേറ്റിൻ്റെ അടുത്തായിരുന്നു പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ബാത്റൂം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ബാത്റൂമിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഒരു എൽ പി സ്കൂളുണ്ട് അപ്പുറത്ത്. അതുപോലെ ഇത് മുഴുവനും ഗ്രൗണ്ടായിരുന്നു. പെൺകുട്ടികൾക്ക് കളിക്കാൻ വേറെ ഗ്രൗണ്ട്, ആൺകുട്ടികൾക്ക് കളിക്കാനുള്ള ഇവിടെ പന്ത് കളിക്കാനുള്ള ഗ്രൗണ്ട് വേറെ. അല്ല, അല്ല ഇനി താ അതെ മണ്ണെടുത്ത് താത്തിയിട്ട് ഗാലറി ആക്കുകയാണ്.
ഈ ഗ്രൗണ്ട് ഇനിയിപ്പോ ഒന്നുകൂടി താഴ്ത്തുകയാണ് അല്ലേ? മണ്ണെടുത്തിട്ട് ഗാലറി ആക്കാണ്.
ആ ഇത് ചുറ്റുഭാഗം ഗാലറി ആക്കിയിട്ട് ഫുട്ബോൾ കളിയും എല്ലാ കളിയും ഇനി ഇവിടെ തന്നെ നടത്താം. നല്ല ഒരു സംരംഭമാണിത്. ഞങ്ങൾക്ക് പിന്നെ അതേപോലെ തന്നെ ഈ ആ ഭാഗത്തായിരുന്നു ആദ്യം ഉണ്ടായിരുന്ന സ്കൂള്.
അതിപ്പോ പൊളിച്ചതല്ലേ?
ആ അതൊക്കെ പൊളിച്ച് കളഞ്ഞ്. ഈ സ്കൂളിൻ്റെ അവിടെ ഉണ്ടായിരുന്ന ആ സ്കൂളിൻ്റെ അങ്ങനെ ഒരു എൽ ടൈപ്പ് ആയിട്ട് അങ്ങനെ അങ്ങോട്ട് വന്നിട്ട് അതേപോലെ കുറച്ച് അതുവരെ ഉണ്ടായിരുന്നുള്ളൂ സ്കൂൾ, ഹൈസ്കൂളിൻ്റെ. ഈ ഹൈസ്കൂളിൻ്റെ ഓഫീസ് അവിടെ അങ്ങനെയായിരുന്നു. അവിടെ തന്നെ ആയിരുന്നു ബെല്ല് വെച്ചിരുന്നത്. ബെല്ലിന്ന് സയൻസ് റൂം. സയൻസ് റൂമിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പിന്നെ ഇതുണ്ടല്ലോ നമ്മുടെ എല്ലാ സാമഗ്രി, തവളനെ, അതുപോലെ തന്നെ പിന്നെ അതുപോലെ മെഡിക്കൽ കോളേജിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പിന്നെ ബോഡി കൊണ്ടുവരും കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി, സയൻസ് ടീച്ചർ. അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇവിടെ പഠിച്ചിരുന്നൊരു സമയമായിരുന്നു അന്ന്. ഞങ്ങൾ കൂടുതൽ പഠിച്ച ആളുകളൊക്കെ ഇവിടെ ഒരുപാട് നല്ല നല്ല നിലയിലെത്തിക്കണം. കുറേ ആൾക്കാർ മരിച്ചു പോയി. P T Abdul Khader, P C Moideen, ഇവരൊക്കെ ഞങ്ങളെ ലീഡർമാരായിരുന്നു. P T P T Moideen, P T Khader, ഇവരൊക്കെ ഇവരൊക്കെ നമ്മളെ ഫുട്ബോളിൻ്റെ ഏറ്റവും വലിയ ഫുട്ബോൾ പ്ലെയർമാരായിരുന്നു. വാഴക്കാട്, ഇങ്ങനെ ഇവർ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് കളിക്കുന്ന ഒരു ഗ്രൂപ്പൊക്കെ ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു അവിടെ. അപ്പം ഈ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ മേലെ തട്ടുതട്ടായിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. ആ തട്ടുതട്ടായിട്ടുള്ള ആ ഒരു സംഭവം ഇപ്പം ഇന്നില്ല, അതൊക്കെ മറിഞ്ഞു പോയി. പഴയ കാലത്തുള്ള വെള്ള പെയിൻറ്റും കാലിൻ്റെ അടിയിൽ കറുപ്പ് വരുന്നു. പിന്നെ അതുപോലെ തന്നെ ജനവാതിൽ ഓരോ നീണ്ടിട്ട് നല്ല നല്ല തേക്കിൻ്റെ ജനവാതിലും ജന ആ മരത്തിൻ്റെ ജനവാതിലൊക്കെ ആയിരുന്നു ആ ഒരു കാലഘട്ടങ്ങളോ മറ്റു ഒന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒഴിഞ്ഞെടുക്കുന്ന സ്ഥലങ്ങളാണ്. ഇതിൻ്റെ ഈ മേലെ ഭാഗത്തായിരുന്നു ഇപ്പോൾ എം എൽ എ പറഞ്ഞ ആ ആലുണ്ടായിരുന്നത്. ആ ആലിൻ്റെ മുകളിലിരുന്ന് നാല് കമ്ച്ചുണ്ടായിരുന്നു, നാല് ഭാഗത്തേക്കുണ്ടായിരുന്ന ചെറിയ നിന്നെ. അപ്പോൾ അതേ തന്നെ നല്ലൊരു തറ ഉണ്ടായിരുന്നു. ആ തറമേൽ കിടന്ന് ഉറങ്ങും ചെയ്യായിരുന്നു. ആലും പുറത്ത് കിടന്ന് ആലിൻ്റെ മുകളിൽ കിടന്നിട്ടും കിടക്കായിരുന്നു. കിടന്നിട്ട് അവിടുന്ന് പഠിക്കാം. കുട്ടികളെല്ലാം പരീക്ഷയ്ക്കൊക്കെ പഠിക്കാൻ പോണത് അവിടെ തന്നെ ആ ആലിൻ്റെ മുകളിലാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് മൂപ്പന്മാർ വന്ന് മൂപ്പന്മാരെ നമ്മളെ മമ്മുണ്ണി മൂപ്പൻ്റെ മമ്മുണ്ണി മൂപ്പൻ്റെ ആ സ്ഥലങ്ങൾ ഇതൊക്കെ അതേപോലെ ഇതിൻ്റെ ഈ ഗവൺമെൻറ് ആസ്പത്രി, അതും നമ്മുടെ ഗവൺമെൻറ് ആസ്പത്രി കൊടുത്ത, അതും മൂപ്പന്മാർ കൊടുത്ത സ്ഥലം തന്നെ. അതേപോലെ ഇവിടെ നമ്മളെ ഇപ്പം ഗവൺമെൻറ് കൽപ്പകഞ്ചേരി ഈ പോലീസ് സ്റ്റേഷന് അതൊക്കെ മൂപ്പന്മാരുടെ തന്നെ. അതിപ്പോൾ സ്ഥലം വാങ്ങിയപ്പോൾ അവർ സ്വന്തമാക്കി. മൂപ്പൻ ഇവിടെ ഉണ്ടായിരുന്ന അന്ന് ഈ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരെ കാലത്തുള്ള ബ്രിട്ടീഷുകാരെ കാലത്തുള്ള പോലീസ് സ്റ്റേഷനായിരുന്നു. അന്ന് കാക്കി കാക്കി ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ മുട്ടിൻ്റെ താഴെ ഇല്ലാത്തൊരു സൈസ് ട്രൗസറായിരുന്നു പോലീസുകാർക്ക്. അപ്പോൾ അതിൻ്റെ പിന്നിൽ തന്നെ അവരെ ഒരു പോലീസുകാരുടെ ഒരു ബാത്റൂം ഉണ്ടായിരുന്നു, അവിടെ ക്വാർട്ടേഴ്സും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബാത്റൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽക്കാണ് മലവിസർജനം ചെയ്തിരുന്നത്. ആ പാട്ട എന്ന് പറഞ്ഞാൽ അതിനെ പിടിച്ചാൽ അവനാൻ തന്നെ അത് എടുത്തും കാണ്ട് അത് കൊണ്ടുപോയിട്ട് ഈ ചുടാനുള്ള ഒരു ചേവുണ്ടായിരുന്നു അവിടെ, അതിൽ കൊണ്ടിടണം. അത് കൊണ്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചേവല് കിടന്ന് അത് പുകഞ്ഞി പുകഞ്ഞി അത് വെണ്ണൂറായിട്ട് പോകും. അപ്പോൾ അതേപോലെ തന്നെ എല്ലാ ബ്രിട്ടീഷുകാരുടെ സ്ഥലത്തും അങ്ങനെ തന്നെയുള്ളത്. ഇതേപോലെ പുറത്ത് ഇങ്ങനെ മറ ഇതാക്കാനോ അല്ലെങ്കിൽ ഒന്നുമില്ല. ഞാൻ അന്ന് പഠിക്കുന്ന കാലത്ത് അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് അറുപത്തി മൂന്ന് കാലഘട്ടങ്ങളിലാണ്, അറുപത്തിരണ്ടിലാണ് കൽപ്പകഞ്ചേരി ഇവിടെ നമ്മളെ ഹൈസ്കൂൾ എന്നില്ലാത്ത ആസ്പത്രി വന്നത്, ഡിസ്പെൻസറി. ആ ഡിസ്പെൻസറി ആയിരുന്നു ഇപ്പോൾ ഹോസ്പിറ്റലായി, ജില്ലാ ഹോസ്പിറ്റലായിട്ട് മാറാൻ പോവുകയാണ്. അത് നല്ലൊരു സംവിധാനമാണ് എന്ന് നമ്മുടെ ചേനാത്ത് സൈനബ ചേനാത്ത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ് ചെയർപേഴ്സൻ്റെ ആയിട്ടിന് ശേഷം ഒരുപാട് മെഷീനറികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജനറേറ്റർ കൊണ്ടുവെക്കണോ, ലാബിന് വേണ്ട സാധനങ്ങളൊക്കെ ഒരുപാട് ലാബിൻ്റെ സാമഗ്രികളെല്ലാം കൊടുക്കുന്നു. എല്ലാ പരീക്ഷണങ്ങളും ഇപ്പോൾ ഇവിടെ തന്നെയാണ് ഗവൺമെൻറ് ആസ്പത്രിയിലാണ്. വളവന്നൂർ ഗവൺമെൻറ് ഹെൽത്ത് ഹെൽത്ത്.